വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് മിഷൻ പദ്ധതിയിലെ ഗുണഭോക്താക്കളുടെ കുടുംബസംഗമവും വീടുകളുടെ താക്കോൽ ദാനവും നടന്നു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ധനസഹായം അനുവദിച്ചിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളുടെ കുടുംബസംഗമവും പൂർത്തീകരിച്ചിട്ടുള്ള വീടുകളുടെ താക്കോൽ ദാനവുമാണ് നടന്നത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധര മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
തൊഴിലുറപ്പില് നമുക്ക് എത്ര പണി കിട്ടുന്നുണ്ട്? 90 പണി കിട്ടുന്നുണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതിന്റെ കത്ത് VO സാക്ഷ്യപ്പെടുത്തിയിട്ട് ഉടൻ തന്നെ കൊടുക്കാത്തവർ കൊടുക്കണം. ആ 90 തൊഴിൽ ദിനം നമുക്ക് തൊഴിലുറപ്പ് മുഖാന്തരം കിട്ടുകയും പിന്നീടുള്ള പണികള് നമ്മൾ ചെലവ് ചുരുക്കി നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ തന്നെ ചേർന്ന്, അപ്പൊ നനയ്ക്കാൻ വേണ്ടിയിട്ട് നന നല്ലതാണ് അല്ലേ? ചുമരൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് നനയ്ക്കണം. അത് നനച്ചു കഴിഞ്ഞാൽ എത്ര കണ്ട് നനയ്ക്കുന്നു അത്ര കണ്ട് നല്ലതാണ്, അങ്ങനെ പറയാം. അപ്പൊ നമ്മളത് എത്ര ദിവസം നനയ്ക്കാൻ പറ്റും അത്രയും ദിവസം നനയ്ക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ അതിന് കൂലി കൊടുത്താൽ എന്തായി മാറും? നമുക്ക് തികയോ? തികയില്ല. ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ടെറസ് വീടായിട്ട് ലൈഫിൽ കിട്ടിയ വീട് 4-ഓ 5-ഓ വർഷത്തിനുള്ളില് വീണ്ടും എന്തിനാ റിപ്പയർ തന്നേ പറ്റൂ മാഷേ എന്ന് പറയുന്നു വരുന്ന ആളുകളുണ്ട്. റിപ്പയറിന് വീട് അറ്റകുറ്റപ്പണിക്ക് വന്നേ പറ്റൂ, തന്നേ പറ്റൂ എന്ന് പറയുന്നത്. എത്ര വർഷം കഴിഞ്ഞാലേ നമുക്ക് റിപ്പയറിന് കൊടുക്കാൻ പറ്റുക? 7 വർഷം കഴിയണം, കഴിഞ്ഞാലേ കൊടുക്കാൻ പറ്റും. പക്ഷെ ഒരു കോൺക്രീറ്റ് വീടിന് 7 വർഷം കഴിഞ്ഞിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അറ്റകുറ്റപ്പണിക്ക് പൈസ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരുടെ കുഴപ്പം? ഒരു 19 വർഷമെങ്കിലും കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു 25 വർഷം കഴിഞ്ഞിട്ടെങ്കിലും അറ്റകുറ്റപ്പണിക്ക് പൈസ ചോദിക്കുകയാണെങ്കിൽ നമുക്കതൊക്കെ മനസ്സിലാക്കാം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Sudevan, Shivan Veettikkunnu, Satyabhama, O Premalatha, Sathi Appath, Malathi KK തുടങ്ങിയവർ സംസാരിച്ചു. വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ പി പരമേശ്വരൻ പദ്ധതി വിശദീകരണം നടത്തി. വീടുപണി പൂർത്തിയായ 20 ഗുണഭോക്താക്കളും 2024-25 സാമ്പത്തിക വർഷത്തിൽ ആദ്യ ഗഡു അനുവദിച്ച 53 ഗുണഭോക്താക്കളുമാണ് പ്രസ്തുത ചടങ്ങിൽ പങ്കെടുത്തത്. CCV news, Kondazhy.